നമസ്കാരം. തിരുവനന്തപുരം കരകുളത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ മൃതദേഹം കോളേജ് ഉടമ അബ്ദുൾ അസീസ് താഹയുടേത് തന്നെയാണ് എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്ത്. കത്തിക്കരിഞ്ഞ നിലയിൽ കാണപ്പെട്ട മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഫോണിൽ ഗ്യാലറിയിലാണ് ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നത്. മരണമല്ലാതെ മറ്റൊരു വഴിയില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇത് നേരത്തെ തയ്യാറാക്കിയ കുറിപ്പാണെന്ന് പോലീസ് വ്യക്തമാക്കി. മൊബൈൽ ഫോണിൽ നിന്ന് മറ്റ് ദൃശ്യങ്ങളൊന്നും കണ്ടെടുക്കാനായില്ല. ഒരാഴ്ചയ്ക്കകം ഡി എൻ എ ഫലമെത്തും. കൂടുതൽ വ്യക്തതയ്ക്കായി ഡി എൻ എ ഫലം കാത്തിരിക്കുകയാണ് അധികൃതർ. കോളേജിന്റെ പണി തീരാത്ത ഹാളിനുള്ളിലാണ് ചൊവ്വാഴ്ച രാവിലെ പൂർണ്ണമായി കത്തിയ നിലയിൽ മൃതദേഹം കണ്ടത്. സമീപം താഹയുടെ ഫോണും ഷൂസും ഹാളിന് മുന്നിൽ കാറും കണ്ടെത്തിയിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് കസേരയിൽ ചാരിവച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. മരണം ഫോണിൽ ചിത്രീകരിച്ചതായി സംശയിച്ചിരുന്നുവെങ്കിലും ദൃശ്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ കൈമാറും. ഇന്നലെ രാവിലെ എട്ടോടെ കോളേജിലെ സുരക്ഷാ ജീവനക്കാരൻ ജി എസ് ബിജുവാണ് മൃതദേഹം കണ്ടത്. കെട്ടിടത്തിന് താഴത്തെ നിലയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് സംശയം തോന്നി തിരച്ചിൽ നടത്തുകയായിരുന്നു. അന്നേരമാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നെടുമങ്ങാട് പോലീസും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ മൃതദേഹം തിരിച്ചറിയാനാകൂവെന്ന് Nedumangad S H O Rajesh Kumar പറഞ്ഞു. ഏറെക്കാലം വിദേശത്തായിരുന്ന മുഹമ്മദ് അബ്ദുൾ അസീസ് താഹ നാട്ടിലെത്തിയ ശേഷം രണ്ടായിരത്തിലാണ് കോളേജ് ആരംഭിച്ചത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിൽ അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഒരു അധിക ബാച്ചിന് അഡ്മിഷൻ നൽകിയത് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിന്റെ അഫിലിയേഷൻ റദ്ദാക്കാനിടയാക്കിയിരുന്നു. കുറച്ചുകാലം അടച്ചിട്ട ശേഷം അടുത്തിടെയാണ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. സാമ്പത്തിക പ്രശ്നങ്ങൾ താഹയെ അലട്ടിയിരുന്നതായി പറയുന്നു. വസ്തുവകകൾ ക്രയവിക്രയം നടത്താൻ സാധിക്കാത്ത തരത്തിൽ ആദായ നികുതി വകുപ്പ് അറ്റാച്ച് ചെയ്തിരുന്നത്രേ. ഇതുകാരണം വസ്തുവകകൾ വിറ്റ് കടം തീർക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് താഹ പറഞ്ഞതായി അദ്ദേഹവുമായി ബന്ധമുള്ളവർ പറയുന്നു. കൊല്ലം സ്വദേശിയായ താഹ തിരുവനന്തപുരത്താണ് താമസം. ചില ദിവസങ്ങളിൽ കോളേജ് വളപ്പിൽ തന്നെയുള്ള മുറിയിലാണ് മുഹമ്മദ് അബ്ദുൾ അസീസ് താഹ താമസിച്ചിരുന്നതെന്ന് കോളേജ് ജീവനക്കാർ പറഞ്ഞു. ജില്ലയിലെ ശ്രദ്ധേയമായ എഞ്ചിനീയറിംഗ് കോളേജായി p a aziz വളരുന്നതിനിടെ പലവിധ പ്രതിസന്ധികൾ അദ്ദേഹം നേരിട്ടിരുന്നു. നെടുമങ്ങാട് മുല്ലശ്ശേരി വേങ്കോട് റോഡിൽ അമ്പത് ഏക്കറിലാണ് p a aziz കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മികച്ച കോഴ്സുകളുമായി വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി മൂന്നിൽ കോളേജ് ആരംഭിച്ച് ഏറെക്കാലം നല്ല രീതിയിലായിരുന്നു പ്രവർത്തനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയതിനെ തുടർന്ന് പ്രമുഖ കമ്പനികൾ ഏറ്റെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചെങ്കിലും കൈമാറാൻ മുഹമ്മദ് അസീസ് താഹ തയ്യാറായിരുന്നില്ല എന്നാണ് വിവരം.
എല്ലാത്തിനെയും അതിജീവിച്ച് കോളേജ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അതൊന്നും ഫലം കാണാതെ പരാജയപ്പെട്ടതോടെയാണ് മുഹമ്മദ് അസീസ് താഹ ജീവനൊടുക്കിയതെന്നാണ് വിവരം. കോളേജ് നിലനിർത്തിക്കൊണ്ടു പോകാനായി ദുബായിലെ ഇൻഷുറൻസ് കമ്പനിയടക്കം വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് വൻതുക വായ്പ എടുത്തിരുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമില്ലാത്ത കോഴ്സ് പഠിപ്പിച്ചെന്ന ആരോപണം ഉയർന്നതോടെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. ഇതോടെ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും കോളേജിന് മുന്നിൽ സമരം ആരംഭിച്ചു. താൽക്കാലികമായി കോളേജ് പൂട്ടി. പ്രതിസന്ധികൾ തരണം ചെയ്ത് പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും മുന്നോട്ട് പോകാനായില്ല. ഇതിനിടെ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ വസ്തുക്കൾ അറ്റാച്ച് ചെയ്തിരുന്നു. ഇതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്ന അവസ്ഥയായി. ഇതുകാരണം കോളേജ് വക ഭൂമി വിറ്റ് കടം തീർക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്ന് താഹ പറഞ്ഞിരുന്നതായി നാട്ടുകാർ പറയുന്നു. അമിത മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് പോലീസ് കരുതുന്നു.